ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം ഇന്ന് സെയിലിനായിട്ടിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ചുള്ളൂ, ഒരു മൂന്നോ നാലോ ട്യൂബറൊക്കെ ഉള്ളൂ. ഒത്തിരി നാളായി എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ സെയിലിനായിട്ട് ഫസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സും പ്ലാന്റ്സുകളും എല്ലാം തന്നെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. മൺഡേ തുടങ്ങിയായിരിക്കും നമ്മൾ കൊറിയർ എല്ലാം അയക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നിങ്ങൾക്ക് ലോട്ടസ് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. ക്യാഷ് അടച്ച് കൺഫേം ആക്കുന്നതാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പിന്നത്തേക്ക് നമ്മൾ ട്യൂബറോ പ്ലാന്റ്സ് ആയാലും എടുത്തു വെക്കുന്നതല്ല കേട്ടോ. നമുക്കത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്, നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ചിലപ്പോൾ പറഞ്ഞു വെച്ചിരുന്നാൽ നമുക്കത് നമ്മുടെ നമ്മൾ ഓർത്തൊന്നും വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സ് കൊറിയ അല്ല ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് കൺഫേം ആക്കേണ്ടതാണ്. പിന്നെന്താ, നിങ്ങളുടെ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. നിങ്ങൾ ക്യാഷ് അടച്ച ഉടനെ തന്നെ ഞാൻ ചോദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് കൂടി ഇട്ട് തരേണ്ടതാണ്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും അതിൻ്റെ കൂടെ വെക്കേണ്ടതാണ് കേട്ടോ. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ. എല്ലാ വീഡിയോസിനും പറയുന്നതാണ്, എന്നാലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും പറയുന്നത് കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ കിട്ടുമ്പോൾ കിട്ട അയക്കുന്ന അന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ട്യൂബേഴ്സിൻ്റെയൊക്കെ പിക്കുകൾ എടുത്ത് അയക്കും. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ പോരായ്ക തോന്നുകയാണെങ്കിൽ വൈകുന്നേരത്തിന് മുന്നായിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരിക, അല്ലെങ്കിൽ വേറെ വേറെ ട്യൂബർ പകരം തരാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാൻ ഞാൻ ജോലിയുള്ള ഒരാളാണ്. അപ്പോൾ രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് പാക്ക് ചെയ്ത് തലേന്നും രാവിലേക്ക് ഇരുന്നിട്ട് പാക്ക് ചെയ്ത് ഒൻപത് മണിയോട് കൂടി നമ്മൾ ഓഫീസിലേക്ക് പോകും. അപ്പോൾ എട്ടരയ്ക്ക് മുന്നായിട്ട് നമ്മൾ പാക്കിങ്ങൊക്കെ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോണൊന്ന് ശ്രദ്ധിക്കുക. രാവിലെ ഒരു എട്ടരയ്ക്ക് മുന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് തരും. ഇല്ല, അഥവാ അന്ന് അയക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോരായ്ക ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇനി അഥവാ നിങ്ങൾ ആ സമയം കണ്ടില്ല, വൈകുന്നേരത്തിന് മുന്നായിട്ടാണ് കാണുന്നതുണ്ടെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. ഞാൻ ഓഫീസിലായിരിക്കും, അപ്പോൾ പകരം ട്യൂബർ തരാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, അതുപോലെ തന്നെ കൊറിയർ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ കിട്ടി അപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ, നിങ്ങൾ പൊട്ടിക്കുമ്പോൾ ഇതാ ഇന്ന പോലെയാണ് കിട്ടിയേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിനെ പ്രതിവിധി ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം അത് ചീഞ്ഞു പോയതിന് ചീഞ്ഞു പോവോ മറ്റോ, അല്ലെങ്കിൽ അത് പിടിക്കായിക മറ്റോ വരികയാണെങ്കിൽ ഞാനതിന് ഉത്തരവാദിത്തമല്ല. അതും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണ് കേട്ടോ. പിന്നെ മഴക്കാലത്ത് പൂവിടുമോ അല്ലെങ്കിൽ പിടിക്കുമോ എന്നൊക്കെ ഒരു സംശയം പലർക്കും ഉണ്ട്. മഴക്കാലത്ത് പൂവിടുന്നതിന് ലോട്ടസ് വെച്ച് പിടിപ്പിക്കുന്നതിനോ യാതൊരു പ്രശ്നമില്ല കേട്ടോ.
അതും കൂടി പലരുടെയും സംശയത്തിൽ പെട്ടതാണ്, അതും കൂടി പറയാൻ കേട്ടോ. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് തന്നെ കാണാനുള്ളത് മയൂരിയുടെ ട്യൂബറാണ്. മയൂരിയുടെ ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, തിക്ക് റണ്ണർ എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്കത് ഫസ്റ്റ് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താ ഇത് കാണിച്ചു തരാം. നോക്കി, എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് മയൂരിയുടെ ട്യൂബറായി ട്യൂബറായി. അപ്പോൾ ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ഇത് കണ്ടു, ട്യൂബർ പോലെ കണ്ടു. പക്ഷെ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. തിക്ക് റണ്ണറാണ് മയൂരി. എപ്പോഴും ഫ്ലവർ, ഇന്ന് വരെ നമുക്ക് ഫ്ലവർ തോരാതെ, അതും ഒന്നോ രണ്ടോ പൂക്കൾ വെച്ചിട്ടല്ല, ഒരുമിച്ചാണ് മയൂരിയുടെ പൂക്കൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പൂക്കൾ നിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അത് കാരണമായിട്ട് എടുത്തു. അപ്പോൾ നോക്കിയേ, ഇത് കണ്ടല്ലേ, എടുത്തു കഴിഞ്ഞപ്പോൾ അതാ ഒരു ബഡ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബഡും പൂക്കളും വന്നുകൊണ്ടിരിക്കണ ഒരു സാധനത്തിന് ട്യൂബർ ഉണ്ടാവില്ല. കണ്ടില്ലേ, എനിക്ക് സങ്കടമായിട്ടോ. ഞാൻ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ പൂക്കളൊന്നും കാണാനില്ലേ. ഞാൻ അടിയിലേക്ക് വെള്ളത്തിലേക്ക് ഒരു നിഴലെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം എടുത്തതാണ്. ഇങ്ങനെ നമ്മൾ എടുത്തുമ്പോൾ ഇങ്ങനെ ബഡൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമാവും കേട്ടോ. എന്തായാലും ഈ ഒരു റണ്ണർ കൊടുക്കാനുള്ളതല്ല, ഞാനിതൊന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇത് ഞാൻ എനിക്കായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ മൂന്ന് തിക്ക് റണ്ണേഴ്സാണ് നമുക്ക് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മയൂരിയുടെ റേറ്റ് അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു തിക്ക് റണ്ണർ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം. ഞാൻ റേറ്റൊക്കെ വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. ആകെ മൂന്നേ മൂന്ന് എന്താ പറയുക തിക്ക് റണ്ണേഴ്സേ ഉള്ളൂ. ആവശ്യമുള്ളവർ വരാം. ആദ്യം വരുന്നവർക്കായിരിക്കും കിട്ടുന്നത്. മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ, അതും കൂടി പറയാണ് കേട്ടോ. മൂന്നേ മൂന്നെണ്ണം ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് കാണാം കേട്ടോ. അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഡീണേൻ്റെയും തിക്ക് റണ്ണറാണ് കേട്ടോ. റണ്ണറാണ് തന്നെയാണ്. അതിൽ ഇതാ ഈ ഒരെണ്ണത്തിന് ഇതാ ഈ രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഡി നയനാണ്, അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. ആദ്യം ആദ്യമൊക്കെ ഇത് പൂക്കില്ല എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ പൂ എല്ലാവർക്കും നന്നായിട്ട് ഫ്ലവറൊക്കെ ഇടുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ രണ്ട് ട്യൂബേഴ്സിന്, അല്ല റണ്ണേഴ്സ് എന്ന് പറയും ഇതിന്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബാക്കി ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. One eighty rupees, two hundred rupees. ഇതൊക്കെ ട്യൂബേഴ്സൊക്കെ കിട്ടാനായിട്ട് അപ്പോൾ എപ്പോഴും കിട്ടുന്ന ഒരു വെറൈറ്റി ഒന്നല്ല കേട്ടോ. ഈ ഈ ഒരു എന്താ പറയുക റെയർ പീസുകളാണ്. അപ്പോൾ ദാ ഇതിനൊക്കെ വൺ എയ്റ്റി, നാലെണ്ണം, ആകെ ആറെണ്ണം ഉള്ളൂ. നാലെണ്ണത്തിന് വൺ എയ്റ്റി, രണ്ടെണ്ണത്തിന് ടു ഹൺഡ്രഡ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടാറുള്ള അമരി പിയോണിയുടെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതേ ഈ ട്യൂബേഴ്സുകളൊക്കെ അൻപത് രൂപയുടെ ട്യൂബറുകളാണ് കേട്ടോ. അൻപത് എൺപത്, ഇതാ ഇതൊക്കെയാണെങ്കിൽ എൺപത്, ഇതാ എൺപതും അൻപതും ആണ് ഈ കിടക്കുന്ന ട്യൂബേഴ്സുകളൊക്കെ കേട്ടോ. അത് ഇതൊക്കെയാണ് എൺപതിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ് നൂറ്റൻപത്, ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ, ഇരുന്നൂറാണ്.
ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്, നൂറ്റി അൻപത്. വലിയ ട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. അമരി പിയോണി നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. എല്ലാവരും എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ തന്നെ ആദ്യം കുറേ എല്ലാവരും വാങ്ങിച്ച് വെക്കുന്ന വെറൈറ്റിയാണെന്ന് തോന്നണം അമരി പിയോണി. അതുകൊണ്ട് തന്നെ എപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് കിട്ടിയാലും അമരി പിയോണിയുടെ ട്യൂബേഴ്സ് ഒരു സെറ്റിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണെങ്കിൽ എൺപത് രൂപയാണ്. ദാ നൂറ് രൂപ. അപ്പോൾ അൻപത് തുടങ്ങിയാണ് സ്റ്റാർട്ടിങ്, അൻപത് തുടങ്ങി ഇരുന്നൂറ് വരെ. അപ്പോൾ നേരത്തെ കാണിച്ചത് ഇതാ കണ്ടില്ലേ, ഇതൊക്കെയാണെങ്കിൽ അൻപത് എൺപതൊക്കെയാണ്. ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. അടുത്തത് വൈറ്റ് മാസ്കിയുടെ വെള്ള പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ വൈറ്റ് മാസ്കിയുടെ ട്യൂബർ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലവർ എപ്പോഴും ഉണ്ടാവും. ഉണ്ടാവുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് വൈറ്റ് മാസ്കി. അപ്പോൾ വെള്ള ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതുണ്ട് കേട്ടോ, അൻപത് രൂപ തുടങ്ങിയാണ്. അതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപ തുടങ്ങിയാണ്. അൻപത് തുടങ്ങി നൂറ്റി അൻപത് രൂപ വരെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് കേട്ടോ. ഇത് നൂറ്റി അൻപത് വലിയ ട്യൂബറാട്ടോ. ഇതൊക്കെ ഒരു മൂന്നാല് പീസെങ്കിലും ആക്കിയിട്ട് മൂന്നാല് പോട്ടിലൊക്കെ വെക്കുക കേട്ടോ. അത്രയും കുറേ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് മുറിച്ച് വെക്കാൻ പറ്റിയ എളപ്പുകളുണ്ട് കേട്ടോ. വൈറ്റ് മാസ്കിയാണ്. പിന്നെ ഇതാ അടുത്തത് പ്രോസ്പെക്ടസിൻ്റെ കുറച്ച് വെറൈറ്റി ഉണ്ട് കേട്ടോ. പ്രോസ്പെക്ടസ് ഇതാ ഇതിൻ്റെ നൂറാണ് കേട്ടോ. നൂറ് നൂറ് രൂപയാണ് പ്രോസ്പെക്ടസിൻ്റെ വെറൈറ്റി വരുന്നത് കേട്ടോ. ഇത് രണ്ടെണ്ണം നൂറ്, ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. നൂറ് ഇരുന്നൂറ് കേട്ടോ. രണ്ടെണ്ണം നൂറ്, ഒരെണ്ണം ഇരുന്നൂറ് കേട്ടോ. അടുത്തത് ഇതാ സുഭദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസാണ്. സുഭദ്രയും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഞാൻ കൊടുത്ത ട്യൂബേഴ്സ് തന്നെ ഒത്തിരി പേര് ഫ്ലവറൊക്കെ ഇട്ടു എന്നൊക്കെ പറഞ്ഞ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ്. അപ്പോൾ സുഭദ്ര നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപയുടെ ആണെങ്കിൽ
പ്രസാദവും കിട്ടി, നല്ല പാൽപ്പായസം കിട്ടി.
നൂറ് കേട്ടോ. നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. ഏറ്റവും വലുത് ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറ് നൂറ് നൂറ് തുടങ്ങി സ്റ്റാർട്ടിങ് ഇരുന്നൂറ്. എത്രയും ട്യൂബേഴ്സേ ഉള്ളൂ സുഭദ്രയുടെ കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം സെയിലിനെടുത്ത അമോർജിയയുടെ കുറച്ച് അതാ രണ്ട് മൂന്ന് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അമോർജിയ അല്ല, അമോർജിയം പോട്ടെ, പിങ്ക് സ്പാർക്കിൾ, സോറി പറയുമ്പോൾ ഒക്കെ തെറ്റിച്ച് പറയാണ്, പിങ്ക് സ്പാർക്കിൾ കേട്ടോ. പിങ്ക് സ്പാർക്കിളിൻ്റെ ഒരു മൂന്നെണ്ണം കൂടി, ഒരെണ്ണം സെയിലായി കിടക്കണതാണ്. ആ മൂന്നെണ്ണം കൂടി ഉണ്ടല്ലേ, വലിയതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. പിങ്ക് സ്പാർക്കിൾ നല്ല അടിപൊളി ഫ്ലവറാണ്. ഒരു മൂന്നെണ്ണം കൂടി പിങ്ക് സ്പാർക്കിളിൻ്റെയും ബാക്കിയുണ്ട്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് കേട്ടോ, ആ ഒരു റേറ്റിലാണ് വരുന്നത്. അതുപോലെ അമരി പിയോണിയുടെ വേറെയും കുറേ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ടോ. ഇതൊക്കെ ഇരുന്നൂറ് ദാ ഇരുന്നൂറിൻ്റെ വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് ഇരുന്നൂറിൻ്റെ. പിന്നെ അതുപോലെ തന്നെ തൗസൻഡ് പെറ്റലിൻ്റെ ഒരു രണ്ട് മൂന്ന് ട്യൂബേഴ്സ് കൂടെ ബാക്കിയുണ്ട് കേട്ടോ. തൗസൻഡ് പെറ്റൽ ഒരെണ്ണം എന്താ അൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ, കണ്ടില്ലേ? നോക്കിയിട്ട് വാങ്ങാവൂ കേട്ടോ, റണ്ണറാണ്. പിന്നെ ഇതാ ഒന്ന് ഒരു നാലെണ്ണം വലിയതാണ് കേട്ടോ, ഇരുന്നൂറ്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഒരെണ്ണം ഉണ്ട് നൂറ്, ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, ഒരെണ്ണം നൂറിൻ്റെ ഉണ്ട് കേട്ടോ തൗസൻഡ് പെറ്റൽ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് കേട്ടോ, നാലെണ്ണം. അതിലൊരെണ്ണം അൻപതിൻ്റെ ചെറുതുമുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ D T D C courier വഴിയും ആണ് അയക്കുന്നത്. D T D C courier വഴിയാണ് കേട്ടോ അയക്കുന്നത്. പിന്നെന്താ ഗൂഗിൾ പേ അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള താമരകളൊക്കെ അടിപൊളി വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.